ഈ എന്തൊക്കെയായിരുന്നു? നമ്മൾ നാടോടിക്കാറ്റില് തിലകൻ പറയുന്നൊരു ഡയലോഗുണ്ട്, അമ്പും വില്ലും മലപ്പുറം കത്തി, ഓഫോൾ തോക്ക്, ഒലക്കയുടെ മൂട്, ഒടുവിൽ പവനായി ശവമായി. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ എ ഐ ക്യാമറയുടെ അവസ്ഥ. ഒരു ആറ് മാസം മുമ്പ് ഭയങ്കരമായിട്ട് കൊട്ടിക്കൊഴിച്ച് കൊണ്ടുവന്നാണ് കേരളത്തിൻ്റെ നിരത്തുകൾ, പൊതുനിരത്തുകളെല്ലാം ഇനി ട്രാഫിക് നിയമലംഘനങ്ങളിൽ നിന്ന് മുക്തമായിട്ടുണ്ടാകും. അതായത് റോഡുകളൊക്കെ സ്വർഗമായി മാറും, ഇനി ഒരു അപകടം ഉണ്ടാവില്ല, അതുപോലെ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ജനങ്ങളെല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ട് നടക്കും, എല്ലാവരും ഹെൽമെറ്റ് വെച്ച് നടക്കും, അതുകൊണ്ട് അവരെ അതുകൊണ്ട് ആക്സിഡന്റുകൾ കുറയും എന്നൊക്കെ. എവിടെ ആക്സിഡന്റുകളൊക്കെ അതിന്റെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒരു അവയർനെസ് കൊടുക്കാൻ സാധിച്ചു. ഹെൽമെറ്റ് തലയിൽ വെക്കണം, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടണം. ഇത് രണ്ടും അവനവൻ്റെ ആവശ്യത്തിനാണ്. അറ്റ്ലീസ്റ്റ് അവൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകാതിരിക്കണമെങ്കിലും വേണ്ടിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുപോലും ഇപ്പം ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ കാശ് വേണ്ടേ സാറേ? ഈ ഓഫീസുകൾ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വൈദ്യുതി വേണ്ടേ, കറണ്ട് വേണ്ടേ? അതിന് K S E B current ബില്ലുണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്, ലക്ഷങ്ങളുടെ കുടിശ്ശികയാണ് അവർ ഊരുന്നാ പറഞ്ഞേക്കുന്നത്. അതുപോലെ ട്രാഫിക് കുറ്റകൃത്യങ്ങളുടെ തുക ഏകോപിപ്പിക്കുന്ന ചില കൺട്രോൾ റൂമുകളുണ്ട്. ആ കൺട്രോൾ റൂമുകൾ ഒരറ്റത്തുനിന്നേ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഇതിന്റെ മെയിൻ്റനൻസ് നടക്കുന്നില്ല, തുടർന്നുള്ള അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, ഇതൊക്കെ നിൽക്കുകയാണ്. കാരണം എന്താ? അവർക്ക് കാശുകൾ കൊടുക്കാണ്ട്, കോടികൾ കൊടുക്കാണ്ട്, ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് കോടികൾ കുടിശ്ശിക കൊടുക്കാനുള്ളപ്പോൾ അവർ പണി നിർത്തി പോകൂലേ? സ്വാഭാവികമല്ലേ? അവർക്ക് പൈസ വേണ്ടേ? അതിലുള്ള ജീവനക്കാർക്ക് അവർ ശമ്പളം കൊടുക്കണ്ടേ? അതൊക്കെ കൊടുത്തു പോകണമെങ്കിൽ അവരിൽ പൈസ വേണ്ടേ? അപ്പോൾ സർക്കാർ പണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ നിർത്തി പോവും, കരാറൊക്കെ അവിടെ കിടക്കും. കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഓരോ പദ്ധതികളോട് നടപ്പിലാക്കും. ആ പദ്ധതിയുടെ കമ്മീഷൻ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെ പോകുന്നു എന്ന് ആലോചിക്കുന്നില്ല. എ ഐ ക്യാമറയെക്കുറിച്ച് ലോകത്തില്ലാത്ത വിലയ്ക്ക് കുറെ ക്യാമറ വാങ്ങി വെച്ച് ആ ക്യാമറയെല്ലാം ഫിറ്റ് ചെയ്ത് കൊട്ടിക്കൊഴിച്ചു. പക്ഷെ അതിന്റെ ആദ്യ ഗഡു, ആദ്യം കൊടുക്കേണ്ട ഗഡു പോലും കലക്ടറിന് ഇതുവരെ കൊടുത്തു കഴിഞ്ഞിട്ടില്ല. പിന്നെയല്ലേ ബാക്കി കൊടുക്കാനുള്ളത്. പക്ഷെ അതിന് മുമ്പ് തന്നെ കമ്മീഷൻ വാങ്ങിയെടുത്തിട്ടുണ്ടാവും. അപ്പൊ പിന്നെ ഇതിന്റെ മെയിൻ്റനൻസിന് പൈസ കൊടുത്തിട്ടോ, അല്ലെങ്കിൽ കറണ്ടിന് കറണ്ട് ബില്ലിന് പൈസ കൊടുത്തിട്ടോ, അതുമല്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് പൈസ കൊടുത്തിട്ടോ അതിനൊന്നും കമ്മീഷൻ കിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. സത്യത്തിൽ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിരുന്നത്? ദേ ഇവിടെ എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു, പ്രതിപക്ഷം കോടിക്കണക്കിന് രൂപ സർക്കാരിന്റെ ഖജനാവിലേക്ക് വന്ന് മറിയും. സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്ര വന്ന് മറിഞ്ഞിട്ട് എന്താ കാര്യം? പറയുന്നത് പറയുന്ന പോലെ ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ കോടികൾ ഓരോ ദിവസവും വന്ന് മറിയുന്നില്ലേ? ജനങ്ങൾ കേരളത്തിൽ മുഴുവൻ പെട്രോൾ അടിക്കുന്നുണ്ടല്ലോ. ഓരോ പമ്പിൽ നിന്നും ഒരു ലിറ്റർ എണ്ണ അടിക്കുമ്പോൾ രണ്ട് രൂപ വീതം ഖജനാവിലേക്ക് പോകുന്നുണ്ടല്ലോ. അതെന്തിനു വേണ്ടിയിട്ടെന്നാ പറഞ്ഞിരുന്നേ? ഇവിടുത്തെ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടെന്നാണ്. എന്നിട്ട് പെൻഷൻ മുഴുവൻ കുടിശ്ശികയാണല്ലോ. അപ്പൊ ഈ എണ്ണ അടിക്കുന്ന പൈസ ഈ രണ്ട് രൂപ വാങ്ങുന്നത് എങ്ങോട്ടാ പോകുന്നത്? അതായത് ഇവിടെ പദ്ധതികൾ കൊണ്ടുവരുന്നതെല്ലാം കമ്മീഷൻ അടിച്ചു മാറ്റാനാണ്. കമ്മീഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ പദ്ധതി എന്ത് ചെയ്താലും വേണ്ടില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ എ ഐ ക്യാമറ എന്നല്ല, ഏത് ക്യാമറ ഫിറ്റ് ചെയ്താലും ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. ഇത് ശരിയാവണ്ണം സ്ഥാപിച്ച് ശരിയാവണ്ണം പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്ത് മനോഹരമായിരുന്നു നമ്മളെ ട്രാഫിക് സംവിധാനങ്ങളെന്നറിയോ?
ശരിക്കും ഇപ്പോൾ പോലും അശാസ്ത്രീയമായാണ് സ്ഥാപിച്ചേക്കുന്നത്. ശരിക്കും സീബ്ര ക്രോസിംഗിൽ ai camera വെച്ചാൽ മാത്രം മതി, വേറെ എവിടെയും വെക്കേണ്ട ആവശ്യമില്ല. രണ്ട് ഗുണങ്ങളുണ്ട്. സീബ്ര ക്രോസിംഗിൽ ആൾക്കാർ കടക്കുമ്പോൾ വണ്ടി നിർത്തി കൊടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാം. നിർത്തി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവന് ഫൈൻ ഉറപ്പാ. അങ്ങനെ വലിയ ഫൈൻ വരുമ്പോൾ അവൻ നിർത്തി കൊടുക്കാൻ പഠിക്കും. അതുപോലെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിലും പിടിക്കാം, അതുപോലെ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പിടിക്കാം, എല്ലാം പിടിക്കാം. അതായത് ഓരോ സീബ്ര ലൈനുകളിലും കൊണ്ടുവച്ച് കൊടുത്താൽ മതി. ഒരു അവയർനെസ് കൂടെ കിട്ടിയേനെ. അതിന് പോലും മണ്ടയില്ലാതെ എവിടെയൊക്കെ എന്തൊക്കെയോ കൊണ്ടുവന്ന് വെച്ചു. വെച്ച് കഴിഞ്ഞാൽ തന്നെ പൈസ കൊടുത്തില്ല, പിന്നെ മെയിൻ്റനൻസിനും പൈസ ഇല്ല. അതൊരു അതൊരു വഴിക്ക് ഇങ്ങനെ കിടക്കുന്നു. ഇനിയിപ്പോൾ അത് പ്രവർത്തിച്ചാൽ എന്ത്, പ്രവർത്തിച്ചില്ലെങ്കിൽ എന്ത്, നമുക്ക് കിട്ടാനുള്ളത് കിട്ടിയല്ലോ.